കള്ളം പറഞ്ഞെങ്കിലേ ഇപ്പോൾ കച്ചവടം നടക്കുകയുള്ളൂ. സത്യവും നന്മയൊന്നും പറഞ്ഞാൽ വലിയ കച്ചവടമൊന്നും നടക്കില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ നമ്മളാളുകളെ അങ്ങനെ ആക്കി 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 ഈ അനുയായികളായി നമ്മുടെ കൂടെ കൂടുന്നവരെല്ലാം അങ്ങനെയുള്ളവരാണെങ്കിൽ പിന്നെ അത് പറയാതെ യാതൊരു നിർവാഹവുമില്ല. ഞാൻ പലപ്പോഴും എൻ്റെ പേജിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സിലും ഫോളോവേഴ്സിലും ഒക്കെ അങ്ങനെ ആവാതിരിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് ഈ വിഷയങ്ങളെ ബ്ലെൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും പറയുന്നത്. കാരണം എങ്കിലേ ഞാനെന്നൊരു ഞാൻ പൂർണ്ണമാവുള്ളൂ. ഞാൻ ഏതെങ്കിലും എൻ്റെ ഒരു വികാരപരമായ വിഷയത്തെ മാത്രം സ്പർശിച്ച് അങ്ങനെ കത്തിക്കേറി പോയാൽ പിന്നെ നമ്മൾ സാധാരണ ഇപ്പോൾ കള്ളി ഷാപ്പ് എന്ന് ബോർഡ് വെച്ചാൽ കള്ളു കുടിക്കുന്നവരവിടെ വന്നാൽ മതിയല്ലോ, ജ്യൂസ് കുടിക്കുന്നവരവിടെ വരണ്ടല്ലോ. അതുപോലെ ജ്യൂസ് കടയിൽ പോയ ആരും ഒരു 120 തരുമെന്ന് ചോദിക്കത്തില്ലല്ലോ, അവിടെ ജ്യൂസേ ഉള്ളെന്നറിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് ഇത്തരമൊരു സംഗതിയാണ് ഏറ്റവും നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇന്ന് രാവിലെ രണ്ട് കാര്യങ്ങൾ കാണാനിടയായി. ഒന്ന് നമ്മുടെ റിപ്പോർട്ടർ മുതലാളിയുടെ ഒരു ന്യൂസും മറ്റൊന്ന് നമ്മുടെ സുൽഫി നൂഹിൻ്റെ ഒരു പോസ്റ്റുമാണ്. അത് രണ്ടും എന്നെക്കൊണ്ട് ഈ ഒരു കാര്യം ചിന്തിപ്പിച്ചു. അതുകൊണ്ടാണിത് പറയണമെന്ന് വിചാരിച്ചത്. അതിലൊന്ന് നമ്മുടെ റിപ്പോർട്ടർ മുതലാളിയുടെ ന്യൂസാണ്. റിപ്പോർട്ടർ മുതലാളിയുടെ ന്യൂസ് എന്താണെന്നറിയോ? അതിൻ്റെ ടൈറ്റില്, വെജിറ്റേറിയനായ 85-കാരനോട് നോൺ വെജ് കഴിക്കാൻ ആവശ്യപ്പെട്ട് ഖത്തർ എയർവേസ്, ഒടുവിൽ ശ്വാസം മുട്ടി മരണം. ഇതാണ് ആ വാർത്ത. അതായത് ഖത്തർ എയർവേസ് ഒരു പിന്നെ വെജിറ്റേറിയനായ മനുഷ്യനോട് നിർബന്ധിച്ച് നോൺ വെജിറ്റേറിയൻ കഴിപ്പിച്ചു. എൻ്റെ ഒരു അനുഭവം പറയട്ടെ. ലോകത്ത് എവിടെയെങ്കിലും ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു അസ്തിത്വം, അല്ലെങ്കിൽ ഒരു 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 ഉപഭോക്താവെന്ന് പറയുന്ന ഒരു വില, അല്ലെങ്കിൽ കാശെടുത്ത് സഞ്ചരിക്കുന്ന ഒരാൾ, നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്ന ഒരു സംഗതിയിൽ ഏറ്റവും അറ്റ്മോസ്റ്റ് വാല്യൂ തരുന്ന ഒരു സ്ഥലം ഫ്ലൈറ്റിലാണ്. അവിടെ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അതിൻ്റെ ക്രൂ വളരെ പൊളൈറ്റായിട്ട് അവരെ അങ്ങനെ സെൽഫ് മെയ്ഡായിട്ട് അങ്ങനെ സൃഷ്ടിച്ചവരാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോകും. നമ്മളോട് വിയോജിച്ചാൽ പോലും ആ ശബ്ദവും ആ അവതരണ രീതിയും ഒക്കെ വ്യത്യസ്തമാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു കസ്റ്റമർ എന്നുള്ള നിലയിലോ ഒരു ഉപഭോക്താവ് എന്നുള്ള നിലയിലോ അത്തരത്തിലൊരു ട്രീറ്റ്മെൻറ്റ് ലോകത്തൊരു സ്ഥലത്തും കിട്ടത്തില്ല, ഒരു സ്ഥലത്തും കിട്ടത്തില്ല. ബാങ്കിൽ പോയാൽ പോലും നമ്മൾ NRI എടുക്കാൻ അക്കൗണ്ട് തുടങ്ങാൻ ചെല്ലുമ്പോഴേ ആ ഒരു സംഗതി കിട്ടുള്ളൂ. ആശുപത്രിയിൽ പോയാൽ പോലും ആ ഡോക്ടറുടെ ആരെങ്കിലും സ്വന്തമോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആണെങ്കിൽ ആ ഡോക്ടറുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമേ ആ പരിഗണന കിട്ടുള്ളൂ. മുഖ്യമന്ത്രിയുടെ മകളാണെങ്കിൽ പോലും ആ പരിഗണന മുഖ്യമന്ത്രിയുടെ ആഫീസിലോ എവിടെയെങ്കിലും കിട്ടുമെന്നല്ലാതെ വേറൊരുപാട് സ്ഥലത്ത് ആ സാധനമൊന്നും കിട്ടില്ല. പക്ഷേ ഇവരാരാണെന്ന് നോക്കാതെ ആരായാലും, ഞാനൊക്കെ കണ്ടിട്ടുണ്ട് പലപ്പോഴും ചില ഫ്ലൈറ്റിലൊക്കെ മദ്യപിച്ച് ബഹളം വെക്കുകയും അസ്വസ്ഥരാവുകയും ചെയ്ത് നമുക്ക് അസ്വസ്ഥത ഉണ്ടായാൽ പോലും അവർക്കൊരസ്വസ്ഥത ഉണ്ടാകാതാണ് അവർ മാനേജ് ചെയ്യുന്നത്. അവർ നിർബന്ധിച്ച് ഇദ്ദേഹത്തിനെ കൊണ്ട് കഴിപ്പിച്ചു എന്നൊക്കെ പറയുന്ന മര്യാദകേട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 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 ഡിസ്കണ്ടൻറ്റിൻ്റെ, ഒരു അസ്വസ്ഥതയുടെ, ഒരു ടാർഗറ്റിങ്ങിൻ്റെ ഒരു എലമെൻറ്റ് കൂടി അതിൽ കയറ്റിവിട്ട് കത്തിക്കുന്ന ഒരു മര്യാദയില്ലാത്ത മപ്ര സംസ്കാരമാണ്. അതിനെക്കുറിച്ച് ഒരു മനുഷ്യൻ അതിൽ തന്നെ കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ നിരവധി ഫ്ലൈറ്റ് യാത്രകൾ ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ഫ്ലൈറ്റ് ജീവനക്കാർ ഒരിക്കലും നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കില്ല എന്ന കാര്യം ഉറപ്പാകും. ചാനലുകൾ റീച്ചാകാൻ തോന്നിവാസം എഴുതി വിടുന്നത് കൊണ്ടാണ് ഇത്തരം മാധ്യമങ്ങളെ മപ്രകളെന്ന് വിളിക്കുന്നത്. ഏതായാലും ഇതിനെതിരെ പരാതിപ്പെടുകയോ സത്യാവസ്ഥ അന്വേഷിച്ചു പോവുകയോ ഒന്നും ആരും ചെയ്യില്ലെന്ന് ഇവറ്റകൾക്ക് നന്നായി അറിയാം. അതാണ് അതിൻ്റെ സത്യം. നമ്മൾ കണ്ടു, അത് കണ്ടങ്ങ് പോയി. അപ്പോൾ ഇതിൽ കുറച്ച് വിദ്വേഷികളുള്ളവർക്ക്, ഖത്തർ എയർവേസിനോട് വിരോധമുള്ളവർക്ക്, അല്ലെങ്കിൽ മറ്റു ചില സംഗതികളുള്ളവരുടെ ഒരു ആവേശം കിട്ടും. അവരിതെടുത്ത് നെറ്റിക്കൊട്ടിച്ചുകൊണ്ട് നടന്ന് പറയുകയോ ഷെയർ ചെയ്യുകയോ എന്നോർത്താണ് ഈ മപ്രകൾ, പ്രത്യേകിച്ച് ഈ റിപ്പോർട്ടർ പോലെയുള്ള ഈ ചാനലുകൾ ഇത്തരം പണി ചെയ്യുന്നത് എന്നാണൊരു സത്യം. രണ്ടാമത്തെ ഒരു സംഗതി ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സുൽഫി നൂഹ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം IMAയുടെ ഏതോ ഭാരവാഹിയൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് എന്താ സംഗതി എന്ന് വെച്ചാൽ, ഈ താമരശ്ശേരിയിൽ കോഴിക്കോട് ഒരു ഡോക്ടറെ വെട്ടി. ആര്? ഒരു മരിച്ചുപോയ കുട്ടിയുടെ പിതാവ്. ആ പിതാവ് വെട്ടിയതിനെ ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ നിർഭാഗ്യവശാൽ ഒരുപാട് ആളുകൾ അതിൽ അനീതി നടന്നിട്ടുണ്ട്, അതിലങ്ങനെ നടന്നിട്ടുണ്ട്. അയാൾ പറഞ്ഞു ഇത് വീണ ജോർജിനും സൂപ്രണ്ടിനുമാണ്. അപ്പോഴത്തേക്ക് വേറൊരു പാർട്ടിക്കാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അതൊന്നും ഒരു മര്യാദയുള്ള നിലപാടല്ല. അതിൽ സർക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, എന്തെങ്കിലും അനീതി ആരോടെങ്കിലും കാണിച്ചാൽ ആ അനീതി അഡ്രസ്സ് ചെയ്യപ്പെടണം. ഒരു ഉപേക്ഷ കൊണ്ടാണ് ഒരാൾ മരണപ്പെട്ടതെങ്കിൽ ആ ഉപേക്ഷിക്കുന്ന ആളിനെ അതിൽ പിന്നെ നടപടി ഉണ്ടാവണം. അതിന് ഈ പറയുന്ന ഗവൺമെൻറ്റും വിചാരിക്കണം, അതോടൊപ്പം തന്നെ ആരും വിചാരിക്കണം, ഈ ഡോക്ടർമാരുടെ അസോസിയേഷൻ എന്ന് പറയുന്ന അവരും സമ്മതിക്കണം, തെറ്റ് ചെയ്തവൻ കൂട്ടത്തിലുള്ളവനാണെങ്കിലും അവനെ ശിക്ഷിച്ചോട്ടെ എന്ന്. അതിനു പകരം അവനെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ അനീതി എന്ന് തോന്നുന്ന ചിലരെങ്കിലും ഇതിൽ പ്രതികരിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് സംരക്ഷണമൊന്നും ഏർപ്പെടുത്താൻ ഒരു പോലീസിനും പറ്റില്ല. അങ്ങനെ സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ടൊരു ഡോക്ടറായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇതിൽ അനീതി, ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ കൈ പെരുത്താൻ ചെല്ലുന്നവൻ്റെ കൈ അങ്ങ് മുറിച്ച് കളയുക, കേബിൾ വയർ ഉള്ളിലിട്ട് കുത്തിക്കെട്ടി വിടുക, അതുപോലെയുള്ള പണി ചെയ്യുന്നവനെ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കാനൊരുങ്ങുമ്പോൾ നിങ്ങളുടെ സമ്മർദ്ദമോ മറ്റേതോ ഒക്കെ ഉപയോഗിച്ച് തടയാൻ ശ്രമിച്ചാൽ ജനം ഇത് കയ്യിലെടുക്കുന്ന ഒരു സ്ഥിതി വരും. അതങ്ങനെ ഒരു സൂചന സർക്കാരിനും ഈ ഡോക്ടേഴ്സ് അസോസിയേഷനും ഇതിലുണ്ട്. പക്ഷേ അതിനു പകരം ഇങ്ങനെ ഒരു നീതി നടപ്പിലാക്കുന്ന ഒരു സംഗതി ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല. അവിടെ ഏതൊക്കെയോ യുവജന സംഘടനകളുടെ നേതാക്കൾ അയാളോട് അനീതി കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒരർത്ഥത്തിലും അയാളുടെ പ്രവൃത്തിയെ ന്യായീകരിക്കാനേ പറ്റില്ല. മരിക്കും, ചിലപ്പോൾ വീഴ്ചയുണ്ടാവും. ആ വീഴ്ചയ്ക്ക് ആ വീഴ്ചയുടെ പരിഹാരമാണ് കാണേണ്ടത്. അല്ലാതെ അവരെ ആരെയെങ്കിലും അങ്ങ് തലവെട്ടി അവരെ ആശുപത്രിയിലാക്കുന്ന പണി ഒരു മര്യാദയില്ലാത്തതാണ്. അതിൽ കർശനമായ നടപടി ഉണ്ടാവണം. അതല്ല എൻ്റെ വിഷയം. ഈ സുൽഫി നൂഹ് എന്ന് പറയുന്ന ആളൊരു പോസ്റ്റ് ഇട്ടേക്കുക, ഇതെന്താ അഫ്ഗാനിസ്ഥാനാണോ സൗദി അറേബ്യ ആണോ താലിബാനാണോ ദുബായി ആണോ എന്നൊക്കെ ചോദിച്ചാണ് പോസ്റ്റ് ഇട്ടേക്കുന്നത്.
സുൽഫി നൂഹിന് പേടി കാണും വേറെ കാര്യങ്ങളൊക്കെ പറയാൻ. അല്ലാതെ ഈ താലിബാനാണോ സൗദി അറേബ്യ ആണോ ദുബായ് ആണോ എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടോ? സൗദി അറേബ്യയിൽ ഏതെങ്കിലും ഒരു ഡോക്ടറെ ഒരു രോഗി വെട്ടിയെന്ന്? ഇനി അഥവാ ഒരുത്തനെ വെട്ടിയാൽ പിന്നെ അവൻ്റെ ബാക്കി കാണുമോ? അവനെ വെട്ടി അരിഞ്ഞ് പട്ടിക്ക് ഇട്ട് കൊടുക്കൂലേ? അവിടെ ആരെങ്കിലും വെട്ടാൻ തയ്യാറാവുമോ? അങ്ങനെ ചെയ്യുന്നവന് ചെയ്യൂലേ? എന്തിന്? താലിബാൻ പോലും മറ്റു പലതും ചെയ്തു എന്നല്ലാതെ ഡോക്ടറെ വെട്ടിയ ചരിത്രമൊന്നും അവിടുന്നും വായിച്ചിട്ടില്ല ഞാൻ ഇതുവരെ, വേറൊരു രാജ്യങ്ങളിൽ നിന്നും വായിച്ചിട്ടില്ല. പക്ഷേ സുൽഫി ഇത് എഴുതി കഴിഞ്ഞപ്പോൾ സുൽഫിക്ക് പേടി വന്നു. അങ്ങനെയാണെങ്കിൽ എഴുതേണ്ടത് അത് ഡോക്ടറെ വെട്ടിക്കൊല്ലാൻ എന്താ വ്യാജ ഡോക്ടർമാരാണോ പ്രവർത്തിക്കുന്നത് UP-യിലെ പോലെ ഗുജറാത്തിലെ പോലെ ഡൽഹിയിലെ പോലെ എന്നൊക്കെയാണ് ചോദിക്കേണ്ടത്. പക്ഷേ അങ്ങനെ ചോദിച്ചാൽ ഈ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന കാശോ അല്ലെങ്കിൽ വേറെ ചില സംഗതികളോ ഒക്കെ പിടിക്കാൻ ആൾ വരും. അതുകൊണ്ട് ഇത് നേരെ സേഫായിട്ട് സൗദി അറേബ്യയിലേക്കും ദുബായിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ഒക്കെ അങ്ങ് കയറ്റി അയച്ചു. ആ പണി മോശമാണ്. അതിലെ റിപ്പോർട്ടറുകാരൻ ഖത്തറിൻ്റെ കാര്യത്തിൽ പണിഞ്ഞതുപോലെ തന്നെ ഒരു മോശം പണിയാണത്. അതുകൊണ്ട് അത് ചെയ്യുന്നത് ശരിയല്ല, അത്രയേ ഉള്ളൂ.